നമസ്കാരം. അങ്ങനെ ഇസ്രയേലികളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ഹമാസ് ഭീകരവാദികൾ ഇസ്രയേലിൽ കയറി അഴിഞ്ഞാട്ട ആക്രമണം നടത്തിയപ്പോൾ മൊസാദിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ തങ്ങൾക്ക് പറ്റിയ തെറ്റ് mossad തിരുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ പറയാൻ കാരണം ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെയും അദ്ദേഹത്തിന്റെ ഒരു അംഗരക്ഷകനെയും ഇറാനിലെ ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് ആക്രമണം നടന്നതെന്നും സംഭവത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണെന്നും I R G സിയുടെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ഹമാസ് നേതാവിന്റെ മരണത്തിൽ പലസ്തീനിലെ ജനങ്ങൾക്കും മുസ്ലിം ലോകത്തിനും പ്രതിരോധ മുന്നണി പോരാളികൾക്കും അനുശോചനം രേഖപ്പെടുത്തുന്നതായി പ്രസ്താവനയിൽ പറഞ്ഞു. പലസ്തീൻ ഗ്രൂപ്പിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് israel കൊലപ്പെടുത്തിയതായി ഹമാസിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച നേരത്തെ ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുകയും ഇറാന്റെ പരമോന്നത നേതാവിനെ കാണുകയും ചെയ്തിരുന്നു ഹനിയെ. ഇന്നത്തെ ഏറ്റവും വലിയ വാർത്തയാണ് ഇത്. കൊല്ലപ്പെട്ടത് ചെറിയ ആളല്ല, ഹമാസിന്റെ തലവനാണ്. മൊസാദിനെ ഭയന്ന് പലസ്തീൻ വിട്ട് മറ്റ് ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിൽ ഒളിച്ചുകൊണ്ട് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ഇയാൾ. mossad വീട്ടിൽ കയറി കൊന്നു, അതും ഇറാന്റെ മണ്ണിൽ വെച്ച്. ഇതൊക്കെയാണ് ഹീറോയിസം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.